ഒരു പെണ്ണേ, ഇതൊരു കുട്ടിയാണെന്ന് വിചാരിക്കുക. കുട്ടിയല്ല, എൻ്റെ മൊബൈലാണ് വിചാരിക്കുക, ഇതൊരു കുട്ടിയാണ്. ഒരു പെണ്ണ് ഈ കുട്ടിനെങ്ങനെ എടുക്കുകയാണെങ്കിൽ, ഈ കുട്ടിനെ എങ്ങനെ എടുക്കുക? ശരിക്ക് ഇങ്ങനെയല്ല എടുക്കുക. ഏത് പെണ്ണാണെങ്കിലും ആണാണെങ്കിലും കിടക്കണ ഒരു കുട്ടിനെ ഒരു സ്ത്രീ ഇങ്ങനെ എടുത്താൽ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെയല്ല എടുക്കുക. ഇത് ഇടത്തെ കൈയാണ്. ഈ ഇടത്തെ കയ്യിലെടുത്താൽ സ്വാഭാവികമായും ഈ കുട്ടിക്ക് ഏത് മുല കൊടുക്കുള്ളൂ? ഇടത്തെ മുലയാണ് ആദ്യം കൊടുക്കുക. അതുകൊണ്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു കുട്ടിക്ക് ആദ്യം കിട്ടുന്ന മുല ഏതായിരിക്കും? ഇതിങ്ങനെ കണ്ടാവണമെങ്കിൽ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. കാരണം കുട്ടിയെടുക്കാൻ ഏറ്റവും ഫിറ്റാണ് കൈ ഇടത്തേതാണ്. അതുകൊണ്ട് ഒരു കുട്ടി അങ്ങനെ എടുത്തങ്ങാണ്ട് ഇടത്തെ കൈയൊക്കെ വെക്കുക. പാട് എന്ന് പറയില്ലേ നമ്മൾ, ഒരു കുട്ടിനെടുക്കണ പാട് ഏത് കയ്യിലേക്കാണ്? ഇടത്തെ കയ്യിലേക്കാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു കുട്ടിനെടുത്തിട്ട് ഇടത്തെ കയ്യുമ്മക്കാണ് വെക്കുക. ഇടത്തെ കൈക്ക് വെക്കണതിന് കുഴപ്പമില്ല. ഇടത്തെ കൈക്ക് വെച്ചാൽ ഈ കുട്ടിക്ക് ആദ്യം ഏത് മുല കൊടുക്കുള്ളൂ? ഇടത്തേതേ കൊടുക്കുള്ളൂ. അതുകൊണ്ട് സൂക്ഷിക്കുന്നവർക്ക് മാത്രമേ ഏത് കൈയുള്ളൂ, ഈ ഇതൊക്കെ എടുത്തുങ്ങാണ്ട് ആദ്യം വലത്തെ മുല കൊടുക്കാൻ കഴിയുള്ളൂ. ഇതെന്തിനാ ഞാൻ പറഞ്ഞു വെച്ചാൽ, ഞാൻ അതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അതൊക്കെ ഉസ്താദെ ഞങ്ങൾ വേളിക്കുളത്തര അങ്ങനെ തന്നെയാണ് ആണെങ്കിൽ ഞാൻ അതിന് ഒച്ചടേണ്ട വല്ല കാര്യമുണ്ടോ? അല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇത് പറയേണ്ടി വന്നത്. ഇത് വീട്ടിൽ CCTV ഉണ്ടെങ്കിൽ നിങ്ങൾ ഏത് ചെരുപ്പിടണമെന്നൊന്നും സൂം ചെയ്തിട്ട് നോക്കുകൊണ്ടോ അപ്പം അറിയാം ഏതേക്കാരെന്ന്. ഷെയ്ത്താൻ പ്രിപ്പയർഡാണ്, പിശാച് സജീവമാണ്. ഓൻ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടൊന്നും വരില്ല. ഹലോ കുഞ്ഞഹമ്മദേ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നല്ലോണം നോക്കിക്കോളോണ്ടു എന്ന് പറഞ്ഞിട്ടൊന്നും വരൂല. പറയാതെയാണ് വരിക. ഈ രൂപത്തിലൊക്കെയാണ് വരിക. നമ്മളെ കുട്ടികളോട് നമുക്ക് നല്ല ഇഷ്ടം തോന്നി എന്താ വിളിക്കുക? എടാ പൊട്ട ഇവിടെ വാന്നാ പറയാ. ആരാ വിളിപ്പിച്ചത്? ശൈത്താൻ വിളിപ്പിച്ചതാണ്. കുട്ടികളെ പൊട്ടാന്നാ വിളിക്കേണ്ടത്. അത് വാപ്പാനെ വിളിച്ചു നോക്കിയാ അറിയാം അങ്ങനെ ഉണ്ടാ വിളിയുടെ കോലെന്ന്. പാപ്പാട് നല്ല ഇഷ്ടം തോന്നി, എടാ പൊട്ടൻ പാപ്പ ഇവിടെ വന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? കുട്ടികളെ വിളിച്ചാലും അങ്ങനെ തന്നെയല്ലേ? അപ്പൊ വാപ്പാനെ വിളിക്കൂല എന്നറിയുന്നത് കൊണ്ട് ശൈത്താൻ കുട്ടികളെ വിളിപ്പിക്കുന്നു. ഇങ്ങനെ പിശാച്ച് പ്രിപ്പയർഡാ. ഞാൻ നിങ്ങൾ ചിരിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, നിങ്ങൾ ചിരിച്ചു പോയി എന്ന് മാത്രം. ഞാൻ നിങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടി പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, ഉള്ളതന്നെ ഇങ്ങനെ പറയല്ല. അതുകൊണ്ട് ആ നിലക്ക് നിങ്ങൾ ഉൾക്കൊണ്ടാലേ ഇന്ന് മുതൽ ഇത് ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. വലത്തേതിനെ മുന്തിക്കുക, അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാല് കാര്യങ്ങൾക്ക് പ്രത്യേകിച്ചും: തിന്നുക, കുടിക്കുക, കൊടുക്കുക, വാങ്ങുക. എന്ത് സാധനം ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിലും വലത്തെ കൈ കൊണ്ട് കൊടുക്കണം. ഒരാളിൽ നിന്ന് എന്ത് വാങ്ങുകയാണെങ്കിലും വലത്തെ കൈ കൊണ്ട് വാങ്ങണം. അഹ്ലുസുന്നത്തി വൽ ജമാ അത്തരം കാര്യങ്ങളിലൊക്കെ വളരെയധികം സൂക്ഷ്മത പാലിക്കേണ്ടേ. ചെറിയ ചെറിയ കാര്യങ്ങളിൽ വലിയ സൂക്ഷ്മതകൾ, അതാണ് ശരിക്കും നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന ഒരു സാധനം.